കേരളത്തിൽ നിന്നടക്കമുള്ള ഇരട്ടത്താപ്പുകാരുടെയും വിമർശകരുടെയും വായടപ്പിക്കുന്ന വാർത്തകളാണ് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നവർക്കുള്ള അതിശക്തമായ മറുപടിയാണ് ഇപ്പോൾ രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വാർത്തയായി വന്നുകൊണ്ടിരിക്കുന്നത്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാമക്ഷേത്രത്തിൽ പോകുമെന്നും ആർക്കാണ് പ്രശ്നമെന്നും കോടതി വിധി പ്രകാരമാണ് ക്ഷേത്രം പണിയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ജമിയത്ത് നേതാവ് ഖാരി അബ്രാർ ജമാൽ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിശക്തമായി തന്നെയാണ് ജമാൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ പരിപാടിയിലേക്കുള്ള ക്ഷണം ലഭിച്ചതിൽ സന്തോഷവാനാണെന്നാണ് ജമിയത്ത് ദേശീയ പ്രസിഡന്റ് ഹിമായത്തുൽ ഇസ്ലാം ഖാരി അബ്രാർ ജമാൽ പറഞ്ഞിരിക്കുന്നത്. താൻ ക്ഷണം സ്വീകരിച്ചുവെന്നും തീർച്ചയായും അയോധ്യയിലേക്ക് പോകുമെന്നും മുസ്ലിം പണ്ഡിതൻ ഖാരി അബ്രാർ പറഞ്ഞു. രാമമന്ദിർ ട്രസ്റ്റിൽ നിന്ന് തനിക്ക് ഓൺലൈൻ ക്ഷണം ലഭിച്ചു. ട്രസ്റ്റിൽ നിന്ന് ഒരു കോളും ലഭിച്ചു. സ്പീഡ് പോസ്റ്റിലൂടെ ക്ഷണക്കത്തും അയച്ചു. ഇതിനായി രാമമന്ദിർ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് നന്ദി അറിയിക്കുകയും രാമമന്ദിർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും അഭിനന്ദിക്കുകയും ചെയ്യുന്നതായും ഖാരി പറഞ്ഞു. എന്തുകൊണ്ട് നമുക്ക് അയോധ്യയിൽ പോയിക്കൂടാ? ഇതിലെന്താണ് പ്രശ്നം? അയോധ്യ ഒരു മതപരമായ സ്ഥലമാണ്. സുപ്രീം കോടതി വിധിപ്രകാരമാണ് ശ്രീരാമക്ഷേത്രം പണിയുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. ലോകശക്തികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ പ്രധാനമന്ത്രി ഇല്ലായിരുന്നുവെങ്കിൽ രാമക്ഷേത്രം ഒരിക്കലും യാഥാർത്ഥ്യമാകില്ലായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നിരിക്കുന്നു. മാത്രവുമല്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ഹിമാചലിലെ കോൺഗ്രസ് സർക്കാർ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രവുമല്ല, എല്ലാവരും വീടുകളിൽ ദീപം തെളിയിക്കണമെന്നാണ് മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പ് യാഥാർത്ഥ്യമാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ, ജയ് ശ്രീറാം എന്ന് പറഞ്ഞുകൊണ്ട് രാമക്ഷേത്രത്തിലെത്താൻ കാത്തിരിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ന്യൂസിലൻഡ് മന്ത്രി. അയോധ്യയിലെ ശ്രീരാമ പട്ടാഭിഷേകത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. ഓരോ ഭാരതീയർക്കൊപ്പം ഇന്ത്യയുടെ ആഘോഷത്തിൽ അണിചേരുകയാണ് വിദേശ രാജ്യങ്ങളും ഭരണാധികാരികളും. ന്യൂസിലൻഡ് റെഗുലേഷൻ മന്ത്രി ഡേവിഡ് സൈമൂറാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും പ്രശംസിച്ച് രംഗത്ത് വന്നത്. അഞ്ഞൂറ് വർഷത്തിനു ശേഷം രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കിയതിന് നരേന്ദ്രമോദിയെ അഭിനന്ദിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജയ് ശ്രീറാം. ആയിരം വർഷം കൂടി നിലനിൽക്കണമെന്ന ഉദ്ദേശത്തോടെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർണ്ണതയിലെത്തിച്ച പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നു. ലോകത്തുയർന്ന വെല്ലുവിളികളെ നേരിട്ട് തന്റെ രാജ്യത്തെ ജനങ്ങളെ നയിക്കാനുള്ള നെഞ്ചുറപ്പും സാമർഥ്യവുമാണ് അദ്ദേഹത്തെയും ഇന്ത്യയും വേറിട്ട് നിർത്തുന്നത്. അദ്ദേഹത്തിന്റെ വിശ്വാസവും കരുത്തും എന്നും കൂടെ ഉണ്ടാകട്ടെ. രാമക്ഷേത്രം സന്ദർശിക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് അൻപതിനുമുള്ള മുഹൂർത്തത്തിലാണ് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ. രാമക്ഷേത്രം പൂർണ്ണതയിലേക്ക് എത്താനായി പരിശ്രമിച്ച പ്രധാന സേവകനെ അഭിനന്ദിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ആചാര്യ പ്രമോദ് കൃഷ്ണം. പല സർക്കാരുകളും ഭരണത്തിൽ വന്നു പോയെങ്കിലും അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പായിരുന്ന രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കാൻ ആരും പരിശ്രമിച്ചില്ല. വി എച്ച് പിയുടെയും ബജ്രംഗ് ദൾ പ്രവർത്തകരുടെയും പരിശ്രമങ്ങളെ വിസ്മരിക്കാൻ സാധിക്കില്ല. പ്രധാനമന്ത്രി ഇല്ലെങ്കിൽ ക്ഷേത്രം ഒരിക്കലും നിർമ്മിക്കപ്പെടില്ല. ഇക്കാരണത്താലാണ് രാമക്ഷേത്രത്തിന്റെയും പ്രാണപ്രതിഷ്ഠയുടെയും രാംലല്ലയുടെയും ക്രെഡിറ്റ് പ്രധാനമന്ത്രിക്ക് നൽകുന്നതെന്നും പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പതിനൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു.
ജവഹർലാൽ നെഹ്റു മുതൽ നിരവധി പ്രധാനമന്ത്രിമാരാണ് ഇന്ത്യക്കുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇതുവരെ ഒരു പ്രധാനമന്ത്രി പോലും ദീർഘകാലമായുള്ള ആഗ്രഹം സഫലമാക്കുന്നതിനായി മറ്റാരും പരിശ്രമിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ത്യാഗങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രാണപ്രതിഷ്ഠ ക്ഷണം നിരസിച്ച പ്രതിപക്ഷ നേതാക്കളെ പരിഹസിക്കുകയും ചെയ്തു അദ്ദേഹം. നിർഭാഗ്യകരമെന്നും ഭാരതീയ സംസ്കാരത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പ്രവൃത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവം നമ്മുടെ ആത്മാവിലാണ് വസിക്കുന്നത്. ദൈവിക സാന്നിധ്യമില്ലാത്ത രാജ്യത്തെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയില്ല. അദ്ദേഹത്തിന്റെ ക്ഷണം നിരസിക്കുകയെന്നാൽ ഇന്ത്യൻ സംസ്കാരത്തെ അവഹേളിക്കുക എന്നാണ് അർത്ഥം. രാജ്യത്തിന്റെ സത്യത്തിനെയും ധാർമ്മികതയും അപകീർത്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണം ലഭിച്ചത് ഭാഗ്യമായി കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, പല കോണുകളിൽ നിന്നും നിരവധി പ്രതികരണങ്ങൾ വരികയാണ്. രാമക്ഷേത്രത്തിൽ പോകുമെന്നും ആർക്കാണ് പ്രശ്നമെന്നും കോടതി വിധി പ്രകാരമാണ് ക്ഷേത്രം പണിയുന്നതെന്നും ജമിയത്ത് നേതാവ് ഖാരി അബ്രാർ ജമാലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരതീയർ മാത്രമല്ല, ലോകം മുഴുവൻ കാത്തിരിക്കുന്ന അസുലഭ മുഹൂർത്തമെന്നാണ് അയോധ്യയിലെത്തിയ ശങ്കർ മഹാദേവൻ പറയുന്നത്. മാത്രമല്ല, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഹിമാചലിലെ കോൺഗ്രസ് സർക്കാർ. എല്ലാവരും വീടുകളിൽ ദീപം തെളിയിക്കണമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. അയോധ്യ പ്രാണപ്രതിഷ്ഠ തത്സമയ സംപ്രേഷണത്തിന് തമിഴ്നാട് സർക്കാർ വിലക്കേർപ്പെടുത്തിയെന്ന് നിർമ്മല സീതാരാമനും പ്രതികരിച്ചിരുന്നു. എന്റെ ഭഗവാൻ സ്വന്തം മന്ദിരത്തിലേക്ക് മടങ്ങിയെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രം, ജയ് ശ്രീറാമെന്നാണ് ഉണ്ണി മുകുന്ദൻ കുറിച്ചത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ അയോധ്യയിലെത്തുന്നവർക്ക് മധുര പലഹാരങ്ങളും ഭക്ഷണവും നൽകാൻ ഗൗതം അദാനിയും രംഗത്തുണ്ട്. ശുദ്ധജല വിതരണം നടത്തുമെന്ന് റിലയൻസ് ഗ്രൂപ്പും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സ്വാഭിമാനം അയോധ്യയിലേക്ക്, സാമ്പത്തിക സമൃദ്ധിയിലേക്ക് ചുവടുവച്ചിരിക്കുകയാണ് രാമനഗരി എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്.